നിലവിലുള്ള ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് നാളിതുവരെ ഒരു മറുപടി പോലും ലഭിച്ചില്ലെന്ന് സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് പോൾ കോക്കാട് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലാണ് ആളൂർ പോലീസ് സ്റ്റേഷൻ അനുവദിച്ച് വിജ്ഞാപനം ഇറങ്ങിയതും ചെറിയ തോതിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതും. 8 കൊല്ലത്തോളം കഴിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷന് 30 സെന്റ് സ്ഥലം കണ്ടെത്തി കെട്ടിടം നിർമ്മിക്കാൻ ആളൂർ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യം തുടരുന്നതിനിടയിലാണ് ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ നടക്കുന്നത്. നിലവിൽ കല്ലേറ്റുംകര സർവീസ് സഹകരണ ബാങ്കിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് ബാങ്ക് വാടകയ്ക്ക് നൽകിയ ചെറിയ സ്ഥലത്താണ് കഴിഞ്ഞ 8 കൊല്ലമായി പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 40-ഓളം സ്റ്റാഫുകളുള്ള പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് നിന്നു തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണുള്ളത്. കല്ലേറ്റുംകരയുടെ ഹൃദയഭാഗത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ സ്ഥലമുണ്ടായിട്ടും അധികൃതർ അതിനു നേരെ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് പോൾ കോക്കാട്ട് കുറ്റപ്പെടുത്തി. സ്ഥലം വിലയ്ക്ക് വാങ്ങാൻ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ തന്നെ നീക്കിയിരിപ്പുണ്ട്. അതുമല്ലെങ്കിൽ സർക്കാർ തുക ഉപയോഗിച്ചും നിർമ്മാണം പൂർത്തീകരിക്കാവുന്നതാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തി 2 മാസം മുമ്പ് നടന്ന നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയെങ്കിലും നാളിതുവരെയും ഒരു മറുപടി പോലും ലഭിച്ചില്ലെന്നാണ് പോൾ കോക്കാട് പറയുന്നത്. മാത്രമല്ല, പരാതി നൽകിയതിനു ശേഷം പോലീസ് സ്റ്റേഷൻ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതാണ് തന്നെ കൂടുതൽ വേദനിപ്പിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നടപടി ധിക്കാരപരവും പ്രതിഷേധാർഹവുമാണ്. ഇത്തരമൊരു മാറ്റത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് അധികൃതർ വിവരം അറിഞ്ഞിട്ടില്ല എന്നത് ഖേദകരമാണ്. ജനങ്ങളെ തങ്ങളുടെ പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു പോലീസ് സ്റ്റേഷൻ മാറ്റം നടക്കുന്നുണ്ട് എന്ന് അറിയിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്തുന്നത് എന്നും പോൾ കോക്കാട്ട് വിശദമാക്കി. ആളൂർ ഗ്രാമപഞ്ചായത്ത് പൊറത്തിശ്ശേരി പഞ്ചായത്ത് ചേർക്കുന്നതിന് മുമ്പുള്ള ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയേക്കാൾ ജനസംഖ്യയിലും വിസ്തീർണത്തിലും മുന്നിലാണ്. കൊടകര മാള സംസ്ഥാന പാതയുടെയും ഇരിങ്ങാലക്കുട പോട്ട സംസ്ഥാന പാതയുടെയും അധിക ഭാഗവും കടന്നുപോകുന്നത് ആളൂർ പഞ്ചായത്തിലൂടെയാണ്. കല്ലേറ്റുംകര, ആളൂർ, കൊമ്പൊടിഞ്ഞാമാക്കൽ ടൗണുകൾ ഈ പഞ്ചായത്തിലാണ്. പഞ്ചായത്തിലുള്ള പ്രധാന സ്ഥാപനങ്ങൾ പരിശോധിച്ചാലും ആളൂർ പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്നതായി കാണാൻ സാധിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിനാൽ തന്നെ ആളൂർ പഞ്ചായത്തിൽ നിന്നും പോലീസ് സ്റ്റേഷൻ മറ്റൊരു പഞ്ചായത്തിലേക്ക് മാറ്റുന്നത് ഉചിതമല്ല. വിവരങ്ങളെല്ലാം വിശദമാക്കി പരാതി നൽകിയിട്ടും പ്രശ്നപരിഹാരം ഉണ്ടാവില്ലെന്ന് കണ്ടതുകൊണ്ടാണ് പരസ്യമായി പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്ന് പോൾ കോക്കാട്ട് കൂട്ടിച്ചേർത്തു.
സിപിഎമ്മിന്റെ മുതിർന്ന നേതാവായ പോൾ കോക്കാട്ട് 1987-ലും 1990-ലും മാളയിൽ കരുണാകരനെതിരെ മത്സരിച്ചിട്ടുണ്ട്. ഇഎംഎസിനൊപ്പം പ്രവർത്തിച്ച, അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ട ഒരു മുതിർന്ന നേതാവ് നവകേരള സദസ്സിൽ നൽകിയ പരാതിയാണ് യാതൊരു പരിഗണനയും നൽകാതെ അവർ ചവറ്റുകുട്ടയിലെറിഞ്ഞത് എന്നതാണ് ഏറെ ശ്രദ്ധേയം.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആളൂർ പഞ്ചായത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ അനുവദിച്ച് വിജ്ഞാപനം ഇറക്കിയതും ചെറിയ തോതിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതും. കല്ലേറ്റുംകര സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ കുറച്ച് സ്ഥലം അതിനുവേണ്ടി പുതുതായിട്ട് സൊസൈറ്റി പണിത് അവിടെയാണ് ചെറിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചെറിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ചെന്ന് പറയുമ്പോൾ നാലഞ്ച് പോലീസുകാർ അവിടെ വന്നിരുന്നു എന്നുള്ളതല്ലാതെ പരാതികൾ സ്വീകരിക്കുക, തീരുമാനം ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. പിന്നെ എൽഡിഎഫ് ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് സ്റ്റാഫ് പാറ്റേണൊക്കെ അംഗീകരിച്ച് എസ്ഐയും അതുപോലെ മറ്റ് പോസ്റ്റുകളൊക്കെ അനുവദിച്ച് ഏകദേശം 40-ഓളം വരുന്ന സ്റ്റാഫ് ഇപ്പോൾ അവിടെയുണ്ട്. അപ്പോൾ ഇത് അനുവദിച്ച് വിജ്ഞാപനം ഇറക്കി ഏകദേശം ഇപ്പോൾ 8 കൊല്ലത്തോളം കഴിഞ്ഞു. ഇത് മാറ്റി സ്ഥാപിക്കാനായിട്ട് ഒരു 8 സെൻറ്റ്, 30 സെൻറ്റ് സ്ഥലം തന്നെയെങ്കിലും വേണമെന്നുള്ളതാണ്. 8 കൊല്ലമായിട്ട് ഈ 30 സെൻറ്റ് സ്ഥലം സംഘടിപ്പിച്ച് കൊടുക്കാനായിട്ട് കഴിയാത്തതിൻ്റെ പേരിൽ ഈ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ആളൂർ പോലീസ് സ്റ്റേഷൻ വേളൂക്കര പഞ്ചായത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേളൂക്കര പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളാണ് ഇപ്പോൾ ഈ സ്റ്റേഷൻ്റെ പരിധിയിൽ വരിക. മുഴുവൻ വരില്ല. തൊമ്മാനം അവിടെ കർപ്പശ്ശേരി വില്ലേജ് ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ സ്ഥലമുണ്ട്. അവിടെ 30 സെൻറ്റ് സ്ഥലം എല്ലാ സവിശേഷതകളും.
കല്ലേറ്റിങ്ങരയുടെ ഹൃദയഭാഗത്ത് തന്നെ ഇതിന് പറ്റിയ സ്ഥലമുണ്ടെന്നും ആ സ്ഥലം നെഗോഷിയേറ്റ് ചെയ്തിട്ട് അത് വിലയ്ക്ക് വാങ്ങാനായിട്ട് കഴിയും, അല്ലെങ്കിൽ അക്വയർ ചെയ്യാനായിട്ട് കഴിയും. അപ്പം അതിനുള്ള ഫണ്ട് പഞ്ചായത്തിൻ്റെ തന്നെ ഓൺ ഫണ്ടിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ ബഡ്ജറ്റിലുണ്ട്, നീക്കിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ സർക്കാർ അതിന് തുക കണ്ടെത്തണം. ആ രീതിയിലൊക്കെ തന്നെ പറഞ്ഞെങ്കിലും 2 മാസക്കാലമായിട്ട് എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. ഒരു മറുപടിയും കിട്ടിയില്ല എന്നുള്ളത് മാത്രമല്ല, എന്നെ വേദനിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറുപടി കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഞാൻ പരാതി കൊടുത്തതിന് ശേഷം മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ തുടർന്നോടെ നടക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബോർവെല്ലടിക്കാൻ വേണ്ടി വെള്ളം കിട്ടുമെന്നുള്ള ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കുക, പരാതി കൊടുത്തതിന് ശേഷമാണ്. അപ്പോൾ പരാതി തീരെ ആരും വില വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, ഇതുപോലൊരു പ്രധാനപ്പെട്ട സ്ഥാപനം മാറ്റാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിനോടോ ആരോടും ഒരു അനുവാദം ചോദിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് പോലീസും അതുപോലെ തന്നെ ആരോഗ്യ കളക്ടറൊക്കെ കൂടി തീരുമാനിച്ച് 8 കൊല്ലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു സ്ഥാപനം മറ്റു പഞ്ചായത്തിലേക്ക് മാറ്റുകയാണ്. അപ്പം അങ്ങനെ മാറ്റുമ്പോൾ ഇത് ജനങ്ങൾക്കിതൊന്നും അറിയില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പ്രതികരിക്കാൻ പോയിട്ട് കാര്യമില്ല. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തോട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ഈ കാര്യം ധരിപ്പിക്കണം, രാഷ്ട്രീയ പാർട്ടിക്കാരെ കാര്യം ധരിപ്പിക്കണം. രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ജനപ്രതിനിധികൾക്കും 30 സെൻറ്റ് സ്ഥലം കണ്ടെത്തി ഈ പോലീസ് സ്റ്റേഷൻ ഇവിടെ നിലനിർത്താൻ കഴിയില്ല എങ്കിൽ വാസ്തവത്തിൽ അവരൊക്കെ തന്നെ ഈ പേരും പറഞ്ഞ് നടക്കുന്നതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? വല്ല അർത്ഥമുണ്ടോ? അപ്പോൾ വളരെ വേദനിപ്പിച്ചൊരു സംഗതിയാണ്. പരാതി കൊടുത്തു, പരാതിക്കൊരു മറുപടിയില്ല. വളരെ ധിക്കാരപരമായിട്ടുള്ള രീതിയിൽ തുടരെ അവിടെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആരോടും ആലോചിക്കാതെ, പഞ്ചായത്ത് പ്രസിഡന്റിനോടും ആരോടും ആലോചിക്കാതെ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള പ്രതിഷേധം അറിയിക്കാനും ഈ വിവരം
മാഷിക്കാര്യം മന്ത്രിയെ അറിയിച്ചേന്നാ? ടീച്ചറോട് പറയുന്ന മാഷി കാര്യം.
ഏത് അല്ല, ഞാനിവിടെ എഴുതി കൊടുത്തല്ലോ. നമ്മൾ കേരള സദസ്സിൽ എഴുതി കൊടുക്കുമ്പോഴേ ടീച്ചറത് കണ്ടിരിക്കണമല്ലോ, ടീച്ചറുടെ മണ്ഡലമാണല്ലോ.
ആ,
അതിനോട് മറുപടി എന്തെങ്കിലും ലഭിച്ചോ? മറുപടി
ഒരു മറുപടിയും കിട്ടിയില്ല.
ഇപ്പൊ മാഷ് പറയുന്നത് രണ്ട് മാസമായിട്ട് നവകേരള സദസ്സിൽ കൊടുത്ത പരാതിക്ക് ഇതുവരെ ഒരു പ്രതികരണം
മറുപടി പോലും ലഭിച്ചോ?
ഇല്ല, ഇല്ല,
ഉണ്ടായില്ല.
മറുപടി ഉണ്ടായിട്ടില്ല അല്ലേ?
മറുപടി ഉണ്ടായില്ല.
അല്ല, ഈ ഇത് പഞ്ചായത്തിന്റെ നിലപാടെന്താ ഈ കാര്യത്തില്?
പഞ്ചായത്തിൻ്റെ നിലപാട്, പഞ്ചായത്ത് ഇത് മാറ്റാനായിട്ട് അനുവദിക്കില്ല എന്ന് പഞ്ചായത്ത് പറയുന്നുണ്ട്. മാറ്റാനായിട്ട് അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ വേറെ സ്ഥലം പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വാങ്ങാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലേ?
സ്ഥലം കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഇത് പഞ്ചായത്ത് കാണിക്കില്ലായിരുന്നു.
ഉണ്ടായിട്ടില്ല,
ഉണ്ടായില്ലേ?
ഉണ്ടായിട്ടില്ലേ.
പ്രസിഡന്റാണ് ഞാൻ, പഞ്ചായത്ത് പ്രസിഡന്റല്ലോ. 92-ലെ സെൻസസിന്റെ ഹാൻഡ് ബുക്ക് കണ്ടിട്ടുണ്ട്, ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ടത്, ഹാൻഡ് ബുക്കിലുണ്ടത്.
അല്ല, മാഷെ പോലുള്ള
അത്രയും വലിയ പഞ്ചായത്തിൽ
ഒരാള് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ട് അതിനൊരു നടപടി എന്തെങ്കിലും ആ കാര്യത്തിൽ മാഷ അറിയിച്ചിട്ടുണ്ടോ?
ഒന്നും അറിയിച്ചിട്ടില്ല.
ഒന്നും അറിയിച്ചിട്ടില്ല.
ഒന്നും അറിയിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, മാറ്റാനുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
അതിനുശേഷമാണല്ലോ ഈ ബോർവെല് കുഴിക്കുന്ന പണിക്കവിടെ നടക്കുന്നത്. ഞാൻ പരാതി കൊടുത്തതിന് ശേഷമാണല്ലോ.
മാഷെ, നേരത്തെ പഞ്ചായത്ത് വിഭജിക്കാൻ, ആളൂർ പഞ്ചായത്ത് വിഭജിച്ച് രണ്ട് പഞ്ചായത്താക്കാനുള്ളൊരു ഇത് നടന്നിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ പ്രാവശ്യമേ അവസാന ഘട്ടത്തിൽ പ്രപ്പോസൽ ഉണ്ടായതേ, മാള പഞ്ചായത്തിന്റെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ ആളൂർ പഞ്ചായത്തിന്റെ കുറച്ച് ഭാഗങ്ങളും കൂട്ടിച്ചേർത്തിട്ട് അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പഞ്ചായത്ത് ഉണ്ടാക്കാൻ ആ പ്രപ്പോസലാണ് കൊടുത്തിരുന്നത്.
ആ ആ ആ ആ
അന്നത്തെ പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തത് അതാണ്.
അത് ശരി.
ഉടമ്പടിയല്ല.
അതെ, ഈ ഒരു പഞ്ചായത്ത് രണ്ടാക്കുമ്പോഴേ എക്കണോമിക്കലി അത് ഫീസിബിൾ ആവില്ലല്ലോ, അങ്ങനെയുണ്ടല്ലോ.
ആ ആ.
അങ്ങനെ അതിന് ഒരു ഓഫീസ് വേണം, അതിന് സ്റ്റാഫ് വേണം. അങ്ങനെ വരുമ്പോഴേ ഇങ്ങനെ ഒരു പുതിയ പഞ്ചായത്തിന് അതിന് സ്കോപ്പ് ഉണ്ട് വാസ്തവത്തിൽ. ഇതിന് 23 വാർഡുണ്ട് ഇവിടെ. ഒരു വാർഡിലോട്ട് 3 ഒരു മെസ്സേജ്.
അല്ല, ഇപ്പോഴുള്ള പഞ്ചായത്ത് ഓഫീസിന്റെ ഒരു 100 മീറ്റർ മാറി റൈറ്റ് സൈഡിലൊരു സ്ഥലം.
സ്ഥലം ഞാൻ പറയില്ല, സ്ഥലം പറയില്ല.
അത് പനമുകളുടെ സ്ഥലമാണോ?
അല്ല, ഇവിടെ കല്ലേറ്റിങ്ങിൻ്റെ സെൻറ്ററിൽ തന്നെ സ്ഥലമുണ്ട്.
പനമുകളിലല്ല, മെയിൻ റോഡില് കല്ലേറ്റിങ്കരയിൽ നിന്ന് മേൽപ്പാലം ഇറങ്ങി വന്നിട്ട്
അതെ.
ആ
റൈറ്റ് സൈഡിൽ മൂന്നാമത്തെ നാലാമത്തെ പ്ലോട്ടായിട്ടൊരു സ്ഥലം കിടക്കുന്നുണ്ടായിരുന്നു.
ആ അതുണ്ട്.
മാർക്കറ്റാണ്, മാർക്കറ്റാണ്.
അതൊരു 24 സെന്റ് സ്ഥലം. അല്ല, കപ്പാടിക്ക് മുമ്പ് വാലപ്പന്റെ വീടിന്റെ ഒക്കെ മുമ്പിലായിട്ട്
ആ പള്ളിയുടെ അടുത്താ.
ഉവ്വ. ആ
അത് അവര് കൊടുക്കാൻ വില്ലിങ് ആയിരുന്നു, ഒരു
ഉവ്വ.
പക്ഷെ നിലവിലെ ഭരണസമിതി ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണോ പറയുന്നത്?
ഈ പറഞ്ഞ മിതമായുള്ള വിലക്ക്.
ഏത്
നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി, ആളൂർ പഞ്ചായത്ത് ഭരണസമിതി ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നാണോ പറയുന്നത്?
ചെയ്തോ ചെയ്തില്ലെന്നെ കുറിച്ച് എനിക്കറിയില്ല കാര്യങ്ങൾ. സ്ഥലം മുപ്പത് സെൻറ്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, മനസ്സിലായേ? അപ്പം അങ്ങനെ വരുമ്പോൾ പഞ്ചായത്ത് ആരും അറിയാതെ പോലീസ് സ്റ്റേഷനിലൂടെ മാറ്റിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു എൻ്റെ അഭിപ്രായത്തിൽ
പക്ഷെ 2 തവണ നിയമസഭാ ഇതിൽ മത്സരിച്ചിട്ടുള്ളതാണ്, അതും കരുണാകരന്റെ അടുത്ത്. അപ്പൊ അത്തരം ഒരു മുതിർന്ന നേതാവിന്റെ അടുത്ത് CPM ഇങ്ങനെ ഒരു പരാതി ഒരു
ഞാൻ 77-ലും 80-ലും കരുണാകരനെതിരെ മത്സരിച്ചതാണ്. ഞാൻ 2500 വോട്ടിനാണ് ഞാൻ തോറ്റതെന്ന്. 80-ൽ ചെറിയ വോട്ടിനാണ്. മൂന്നാം പ്രാവശ്യം നിൽക്കുന്നെങ്കിൽ ഞാൻ ജയിക്കുന്ന എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ സീറ്റ് പിന്നെ CPIക്ക് കൊടുത്തു, അങ്ങനെ ഉണ്ടായി. അപ്പോൾ
അല്ല, ഇതിന് ശരിക്കും പഞ്ചായത്തല്ലേ കൂടുതൽ ഇടപെടേണ്ട നടത്തേണ്ടത്?
അവരൊക്കെ ഇടപെടേണ്ടതാണ്.
കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന സ്ഥാപനം മറ്റുള്ള വേറെ പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ തടയാൻ നോക്കേണ്ടത് പഞ്ചായത്ത് തന്നെയാണ്.
അല്ല, അവർക്കൊക്കെ അതിൻ്റെ ബാധ്യതയുണ്ട്. ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലേ, കാര്യമൊന്നുമില്ലേ. പക്ഷെ കാര്യം നടന്നിട്ടില്ല 8 കൊല്ലമായിട്ട്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside outside home gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.